പാലക്കാട് ചക്കാന്തറ സെന്റ് റാഫേൽസ് കത്തീഡ്രലിലും ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അതിലേക്ക്.
ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പള്ളിയിൽ എന്ത് ചടങ്ങാണ് നടക്കുന്നത്? പാതിരാ കുർബാന അടക്കമുള്ള കാര്യങ്ങളുണ്ട്, കരോൾ സംഘമൊക്കെ ഉണ്ടോ പള്ളിയിൽ?
ആര്യ, നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് സെന്റ് റാഫേൽ ചക്കാന്തറയിലുള്ള സെന്റ് റാഫേൽ കത്തീഡ്രൽ പള്ളിയിലാണ്. ഇവിടെ ഈ ഒരു പാതിരാ കുർബാനയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. 11:30 മണിയോടുകൂടിയാണ് ഈ കാണുന്ന ഈ പള്ളിയിൽ പാതിരാ കുർബാനയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുക. ഈ കുർബാനയുടെ ഇടയിൽ തന്നെ പ്രദക്ഷിണം ഉണ്ടാവും. അതിനിടയിലായിരിക്കും ഈ ഉണ്ണിയേശു ഉൾപ്പെടെയുള്ളവരെ ഈ പുൽക്കൂട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ നടക്കുക. ഇപ്പോൾ തന്നെ ഇനി ഏകദേശം ഒരു മണിക്കൂറിനടുത്തുണ്ട്. ഇപ്പോൾ തന്നെ ഈ പള്ളിയിൽ വലിയ രീതിയിലൊരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. പാലക്കാട് നഗരത്തിൽ തന്നെയുള്ള ഒരു ഭാഗത്തുള്ള ഒരു പള്ളിയാണ് ഇത്. പാലക്കാട് നിരവധി ആളുകൾ ഈ പള്ളിയിലേക്കാണ് ഈ ഒരു പാതിരാ കുർബാന ഉൾപ്പെടെ കൂടാൻ വേണ്ടി ഇവിടേക്ക് എത്തും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ ഈ പള്ളിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും സജ്ജീകരണങ്ങൾ പൂർണ്ണമായി ഒരുക്കി കഴിഞ്ഞു. ഇനി 11:30 മണിയോടുകൂടി പള്ളിയിൽ കുർബാന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കും. ഇതിനിടയിലായിരിക്കും മറ്റു ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കുക. ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഒരു പക്ഷേ കാണാൻ കഴിയും, ക്രൈസ്തവ സമൂഹത്തിന് അപ്പുറം നിരവധി ആളുകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ ഒരു സജ്ജീകരണം കാണാൻ വേണ്ടി ഈ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അന്യമതസ്ഥരാണെങ്കിലും ശരി, എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ട് ഈ ഒരു ക്രിസ്മസിനെ ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. വലിയ രീതിയിലൊരു സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഇവിടേക്ക് ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. 11:30 മണിയോടുകൂടി തന്നെ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈ പള്ളിയിൽ വെച്ച് പാതിരാ കുർബാന നടക്കും. ഇവിടെ നിരവധി ആളുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10:45 സമയം 11:30 മണിക്കാണ് ഇവിടെ കുർബാന ചടങ്ങുകൾ ആരംഭിക്കുക. ചേട്ടാ, ഇവിടെ പരിപാടി കാണാൻ വേണ്ടി വന്നത് എന്താ പേരെന്താ?
പരിപാടി കാണാൻ വന്നതാണ്. അർഷദ്. ഇപ്രാവശ്യം ഗംഭീര പരിപാടിയാണ്.
ഫാമിലിയായിട്ട് തന്നെ വന്നു, തന്നെ വന്നു
ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉഷാറാണ് ഇപ്രാവശ്യം പരിപാടി.
കാര്യങ്ങളെല്ലാം ചുറ്റി നടന്ന് കണ്ടു.
ആ, സൂപ്പറായിട്ടുണ്ട്, ഗംഭീരമാണ്.
കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഈ പള്ളി തന്നെയാണ് വന്നിരുന്നത്.
ആ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ പള്ളി തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന പള്ളിയാണ്. എപ്പോഴും വർഷം വർഷം വരുന്നതാണ്. ഉഷാറാണ്.
ക്രിസ്മസ് ആഘോഷം എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കണം എന്നൊരു ഉദ്ദേശത്തോടെ ഇവിടെ എത്തുകയാണ്.
ആ ഒരു ഉദ്ദേശത്തോടെ വരികയാണ്. ഒരു മതം ഇതില്ലാണ്ട് എല്ലാവരും കൂടി ഒന്നിച്ച് ആഘോഷിക്കണം.
ഇനി അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടേ പോകുള്ളൂ.
ആര്യ, അതായത് ഇതാണ് പാലക്കാട്ടെ ഒരു വിശേഷം എന്ന് പറയുന്നത്. ഈ സെന്റ് റാഫേൽ പള്ളിയിലേക്ക് ഇനി 11:30 മണിയോടുകൂടി എല്ലാ ആളുകളും ഇവിടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഈ കുർബാന നടപടികൾ നടക്കുക. പാലക്കാട്ടെ ബിഷപ്പായിട്ടുള്ള മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ നേതൃത്വത്തിലാണ് ഈ പാതിരാ കുർബാന നടക്കുക. ഇതിനിടയിൽ പ്രദക്ഷിണമുണ്ടാവും. ഈ പ്രദക്ഷിണത്തിലാണ് യേശുവിനെ ഉൾപ്പെടെ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള ഈ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ഈ പുൽക്കൂട്ടിലേക്ക് കൊണ്ടുവരിക. എല്ലാ വർഷവും ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുൽക്കൂടാണ് ഇവിടെ തയ്യാറാക്കുന്നത്.
ശരി, യേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ പള്ളികളും. വിപുലമായ ആഘോഷ പരിപാടികളും പ്രാർത്ഥനാ ചടങ്ങുകളും പള്ളികളിൽ പുരോഗമിക്കുകയാണ്.